ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നീത. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് ഏർണിങ്സിനെ പറ്റിയാണ്. അപ്പോൾ അതിൽ എത്ര രൂപ കിട്ടി, എന്നാണ് കിട്ടിയത്, അപ്പോൾ അതിനെന്തെങ്കിലും പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നോ, അതൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ യൂട്യൂബിലേക്ക് വന്നത് ഒട്ടും പ്ലാൻ ചെയ്യാതെയാണ്. അപ്പോൾ ഞാൻ താമസിക്കുന്നത് ആ സമയത്ത് ഖത്തറിലായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഇവൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വെറുതെ ഒന്ന് പോയപ്പോൾ കുറച്ച് വീഡിയോസ് ഷൂട്ട് ചെയ്തു, അത് യൂട്യൂബിലൊന്ന് അപ്ലോഡ് ചെയ്തു. അപ്പോൾ ഒരു ആ സമയത്തൊരു ഖത്തറിലെ ട്രെൻഡിങ് ടോപ്പിക്ക് അതായിരുന്നു, നാഷണൽ ഡേ ആയിരുന്നു. അപ്പോൾ അതിനോട് അനുബന്ധിച്ച് കുറച്ച് വ്യൂസ് അതിന് കിട്ടി. ഒരു ഫോർ തൗസൻഡ് വ്യൂസൊക്കെ ഒരു വൺ വീക്കിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി താല്പര്യമായി യൂട്യൂബിൽ ഇനിയും വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്. അപ്പോൾ അത് രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലായിരുന്നു ആ ഇവൻറ്റ്. ആ ഇവൻറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് നാളങ്ങനെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം പ്രത്യേകിച്ച് അങ്ങനെ ടോപ്പിക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. പിന്നെ നാട്ടിൽ വെക്കേഷൻ വന്നു. അതൊക്കെ കഴിഞ്ഞ് പോയപ്പോൾ പിന്നെ അവിടെ ചെന്നപ്പോൾ പിന്നെ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യണം എന്നൊരാഗ്രഹം തോന്നി. അങ്ങനെയാണ് ചെയ്തു തുടങ്ങിയത്. അതും വല്ലപ്പോഴൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വീക്ക്ലി രണ്ട് ദിവസം അവധി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ആ ദിവസങ്ങളിലാണ് വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതുമൊക്കെ. പിന്നെ അതങ്ങനെ ഒരു താല്പര്യം, ആ ഒരു ഇൻട്രസ്റ്റിങ് കൂടിക്കൂടി വന്നു. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ വീഡിയോസ് എടുക്കുകയും എഡിറ്റ് ചെയ്യുകയും അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് യൂട്യൂബിൽ നിന്ന് ഏർണിങ്സ് കിട്ടും, വേറെ മലയാളികൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന്. അപ്പോൾ അതിന് മുന്നേ വരെ എനിക്കങ്ങനെ അറിയില്ലായിരുന്നു, കിട്ടുമോ കിട്ടും എന്നൊക്കെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും അത് സത്യമാണോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ മനസ്സിൽ കരുതിയിട്ടുണ്ടായിരുന്നു, എനിക്ക് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഒരു ഏർണിങ്സ് കിട്ടുവാണെങ്കിൽ, അല്ലെങ്കിൽ യൂട്യൂബ് മണി എന്നൊക്കെ പറയില്ലേ, അത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ചാനലിൽ അത് റിവീൽ ചെയ്യും. കാരണം ഞാൻ തനിയെ വീഡിയോസ് എടുക്കുന്നത് കൊണ്ടോ ഞാനത് തനിയെ എഡിറ്റ് ചെയ്ത് തനിയെ അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ടോ പ്രത്യേകിച്ചൊരു അർത്ഥമില്ല. നിങ്ങളാരും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അത് മീനിങ്ലെസ് ആണ്. അപ്പോൾ നിങ്ങളൊക്കെ വീഡിയോസ് കാണുന്നത് കൊണ്ടാണ് യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതും വാച്ച് അവേഴ്സ് കൂടുന്നതും പിന്നെ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഏർണിങ്സ് ജനറേറ്റ് ആവുന്നതും. അപ്പോൾ എന്തായാലും ആ സമയത്ത് തന്നെ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു എപ്പോഴെങ്കിലും കിട്ടുവാണെങ്കിൽ അത് ഉറപ്പായിട്ടും ഞാൻ ചാനലിൽ റിവീൽ ചെയ്യുമെന്ന്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലാണ് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തെങ്കിലും രണ്ടായിരത്തി പതിനെട്ടൊക്കെ ആയപ്പോഴാണ് ഞാൻ ഇതിൻ്റെ യൂട്യൂബ് ഏർണിങ്സ് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് അന്വേഷിച്ച് തുടങ്ങിയത്. അപ്പോഴാണ് അറിയുന്നത് അതിന് നാലായിരം വാച്ച് അവേഴ്സ് വേണം. അപ്പോൾ അത് വലിയൊരു കടമ്പയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സും വേണമായിരുന്നു. അപ്പം എനിക്ക് ആദ്യത്തെ നൂറ് സബ്സ്ക്രൈബേഴ്സ് ആവാൻ തന്നെ ഒരുപാട് നാളെടുത്തു. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തെങ്കിൽ പോലും എനിക്ക് നൂറ് സബ്സ്ക്രൈബേഴ്സ് ആവുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു. പിന്നെയും ഒരുപാട് നാളെടുത്തിട്ടാണ് അത് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയത്. ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയത് ഓഗസ്റ്റ് പതിമൂന്ന് രണ്ടായിരത്തി പതിനെട്ടിലാണ് എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയത്. അപ്പോഴാണെങ്കിലും എനിക്ക് ഫോർ തൗസൻഡ് വാച്ച് അവേഴ്സ് ആയിട്ടില്ല, ഒരു തൗസൻഡ് വാച്ച് അവേഴ്സ് പോലും ആയിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം സെപ്റ്റംബർ അവസാനത്തോടു കൂടിയാണ് എനിക്ക് four thousand watch hours complete ആയത്. അതെൻ്റെ ഒരു വീഡിയോ വൈറലായി. ഒരു ഇപ്പോൾ ഒരു നയൻ ലാക്ക് വ്യൂസ് ഇപ്പോൾ അതിനുണ്ട്. ഒരു ഹെയർ ഓയിലിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ വൈറലായപ്പോഴാണ് എൻ്റെ four thousand watch hours complete ആയത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയും അതിൽ ചെയ്യേണ്ട കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. നമ്മുടെ I D ഒക്കെ വെരിഫൈ ചെയ്യണം. അപ്പോൾ I D ഒക്കെ വെരിഫൈ ചെയ്തതും ആ സമയത്ത് തന്നെയാണ്. I D ഒക്കെ വെരിഫൈ ചെയ്ത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് നാൾ കൂടി കഴിഞ്ഞ് നവംബർ രണ്ടാം തീയതിയാണ് എനിക്ക് ടെൻ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആവുന്നത്. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു സമയമായിരുന്നു. അപ്പം ഞാൻ എന്താ നന്നായിട്ട് ഒരുപാട് സന്തോഷിച്ചൊരു ദിവസമാണ് ടെൻ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയത്. കാരണം ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന ഒരു കാര്യമാണ് ten thousand ten K subscribers എന്നുള്ളത്. അപ്പോൾ അന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നവംബറിൽ തന്നെയാണ് എനിക്ക് ഫസ്റ്റ് യൂട്യൂബ് ഏർണിങ്സ് കിട്ടുന്നത്. നമുക്ക് യൂട്യൂബിൽ നിന്ന് ഏർണിങ്സ് കിട്ടണമെങ്കിൽ അത് നൂറ് ഡോളർ തികയണം. ഒരു ത്രഷ് ഹോൾഡ് നൂറ് ഡോളറാണ്. അപ്പോൾ അതിന് താഴെയാണെങ്കിൽ കിട്ടില്ല. ഇപ്പോൾ അൻപത് ഡോളറോ അറുപത് ഡോളറോ എഴുപത്തഞ്ചോ അങ്ങനെയാണെങ്കിൽ കിട്ടില്ല. എപ്പോഴാണ് നൂറ് ഡോളർ തികയുന്നത് അപ്പോഴായിരിക്കും ഇൻകം നമുക്ക് അക്കൗണ്ടിലേക്ക് വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഇരുപത്താറാം തീയതി എനിക്ക് എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് ഏർണിങ്സ് കിട്ടി. അപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ യൂട്യൂബ് ഏർണിങ്സ് റിവീൽ ചെയ്യാൻ പാടില്ല, പബ്ലിക്കുമായിട്ട് റിവീൽ ചെയ്യാൻ പാടില്ല എന്ന്. അത് സത്യമാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ നേരത്തെ തന്നെ തീരുമാനിച്ച കാര്യമാണ് ഇത്, ഞാൻ എന്തായാലും റിവീൽ ചെയ്യുമെന്ന്. അങ്ങനെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത് ഒരു ഒരു വർഷം കഴിഞ്ഞ് ഒരു വർഷത്തിനോട് അടുത്തപ്പോഴാണ് എനിക്ക് എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് ഏർണിങ്സ് കിട്ടിയതും ടെൻ തൗ ടെൻ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയതും. അപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടിയ മണി ഞാൻ ഇതുവരെ ഒന്നും സ്പെൻഡ് ചെയ്തിട്ടില്ല. അത് അങ്ങനെ തന്നെ അക്കൗണ്ടിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതൊരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ആ പൈസ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ രൂപ ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് നിങ്ങളുടെ അടുത്ത് കൂടി ഷെയർ ചെയ്യുന്നതാണത്. എന്നെപ്പോലെ ബഡ്ഡിങ് യൂട്യൂബേഴ്സും പിന്നെ എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ എൻ്റെ യൂട്യൂബ് ഏർണിങ്സിനെ പറ്റി എന്നോട് ചോ പേഴ്സണലി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്ര രൂപ കിട്ടി, എന്നാണ് കിട്ടിയത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി കൂടിയാണ് ഈ ഈ ഒരു വീഡിയോ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റ് എനിക്ക് കിട്ടിയത് നൂറ്റി മൂന്ന് ഡോളറായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇരുപത്താറ് പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ഡോളർ എന്ന് വെച്ചാൽ ഇന്ത്യൻ റുപ്പി അറുപത്തൊമ്പത് പോയിൻറ്റ് നാൽപ്പത് പൈസയായിരുന്നു. അപ്പോൾ അത് അപ്പോൾ ആ എമൗണ്ടിൽ നിന്ന് ഒരു ഫോർട്ടി ഫൈവ് റുപ്പീസ് നമുക്ക് ടാക്സ് എന്ന് പറഞ്ഞ് പോകും. ഈ വീഡിയോ കുറച്ചുകൂടി മുന്നേ ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇങ്ങനെ ഫേസ് ടു ഫേസ് ഇരുന്ന് സംസാരിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ പ്രഗ്നൻസിയുടെ തേർഡ് ട്രിമസ്റ്ററാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഖത്തൊക്കെ കുറച്ച് നീരും ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്കങ്ങനെ ഒരു ക്യാമറേനെ ഫേസ് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല ശരിക്കും. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇത്രയും വൈകിയത്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോയിൽ ഇങ്ങനെ ഫേസ് ടു ഫേസ് സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് തപ്പലും തടയലും ഒക്കെ ഉണ്ടാവും. ആ ഒരു പോരായ്മ നിങ്ങൾ എന്നോട് ക്ഷമിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ ഈ വീഡിയോ തന്നെ ഒരുപാട് സമയമെടുത്താണ് ഷൂട്ട് ചെയ്തത്. കാരണം ഇതെൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമെടുത്ത് രാവിലെ തുടങ്ങിയതാണ്. ഇപ്പോഴും ഉച്ചയാകാൻ പോകുന്നു, പന്ത്രണ്ട് ഇരുപതായി, ഇപ്പോഴും തീർന്നിട്ടില്ല. അപ്പോൾ എൻ്റെ യൂട്യൂബ് ഏർണിങ്സിൻ്റെ ഒട്ടുമിക്ക കാര്യങ്ങളും ഞാൻ ഇവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ്സ് വഴി ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. പിന്നെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് do subscribe. വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ bye and lots of love from happy for you.